നമ്മൾ ഹാൻഡിൽസ് ഒഴിവാക്കിയിട്ട് ബാക്ക് ഡോറിൻ്റെ ഒരു ചെറിയൊരു കാർബൺ ടച്ചിലേക്ക് നമ്മൾ ആക്കി കൊണ്ടുവരികയാണ്. സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ഇട്ടോ, സെറ്റല്ലേ?
ഇൻസ്റ്റാഗ്രാം ഉണ്ടോ?
ഷേ, വണ്ടി ഏത് മൂഡ്, വണ്ടി ശരിയായ മൂഡ്. ആ മായ വരുന്നു. 1 million sure guys. ഓ ശരിയായ mood. Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളെ Civicന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കത് അവിടെ പോയിട്ട് എടുക്കണം. അവിടെ എത്തിയിട്ട് അതിൻ്റെ ഫുൾ കാണിച്ചു തരാം. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ ഒരു പുതിയ നമ്മളെ പ്രൊജക്ട് സെൻ, അപ്പോൾ അതിൻ്റെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. വീൽസ് ആഡ് ചെയ്തു, പിന്നെ അതുപോലെ വൈറ്റ് ബോഡി കാര്യങ്ങളെല്ലാം അതിൻ്റെ ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. നമുക്കതവിടെ പെയിൻറ്റിങ്ങിന് കൊണ്ടുപോയി ഇടണം. അങ്ങനെ കുറച്ച് പരിപാടികൾ. പിന്നെ സെന്നിൽ നമ്മൾ കുറച്ച് സ്പെഷ്യലായിട്ട് എന്താ ഹാൻഡിൽസ് ഒഴിവാക്കി, ബാക്ക് ഡോറിൻ്റെ ഹാൻഡിൽസ് ഒഴിവാക്കി. ടു ഡോർ ഡോറ് ക്ലോസ് ചെയ്തിട്ടില്ല, പക്ഷേ നമുക്ക് അകത്തുനിന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഹാൻഡിൽസ് മാത്രം ഒഴിവാക്കി. അങ്ങനെ കുറച്ച് നല്ലൊരു വൃത്തിയുള്ളൊരു കുറച്ച് നല്ല രസമുള്ളൊരു വർക്കാവും കേട്ടോ. ലാസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ വണ്ടീൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ കാണിക്കാം കേട്ടോ. ഓക്കെ, വണ്ടി പുറത്തേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം. ഓക്കെ, ബമ്പേഴ്സൊക്കെ ഇതിലാട്ടോ, ഇനി പെയിൻറ്റിങ് ആയിട്ട് വെക്കാനുള്ളതാണ്. ബമ്പേഴ്സും കാര്യങ്ങളൊക്കെ വണ്ടിൻ്റെ അകത്താണ്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ കേട്ടോ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. അതായത് വൈറ്റ് ബോഡി ആഡ് ചെയ്തു, വീൽസ് ആഡ് ചെയ്തു. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് നമ്മളെ സ്പെഷ്യൽ ഐറ്റം. നമ്മൾ ഹാൻഡിൽസ് ഒഴിവാക്കിയിട്ട് ബാക്ക് ഡോറിൻ്റെ ഒരു ചെറിയൊരു കാർബൺ ടച്ചിലേക്ക് നമ്മൾ ആക്കി കൊണ്ടുവരികയാണ്. ഇത് നമുക്ക് പേഴ്സണലി യൂസ് ചെയ്യാനുള്ള വണ്ടി കേട്ടോ. വില കിട്ടിയാൽ കൊടുക്കും അങ്ങനെ. ഓക്കെ, അപ്പോൾ നമ്മളെ ഓൺ വർക്കാണ്, നമുക്ക് വേണ്ടി നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പണിതുകൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇനിയിപ്പോൾ അവിടെ കൊണ്ട് ഗ്യാരേജിൽ കൊണ്ടുപോയിടണം. എന്നിട്ട് നമ്മളെ Civic അവിടെ എല്ലാ പണിയും കഴിഞ്ഞ് കിടക്കുന്നുണ്ട്, അത് ഇങ്ങോട്ടെടുക്കണം. Civicന്റെ നാളെയാണ് Civicന്റെ ഡെലിവറി. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇത് അവിടെ എത്തിക്കാം, ഗ്യാരേജിലെത്തിക്കാം. ആട്ടോ ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ വൈഡ് ഫ്രണ്ടിലും ബാക്കിലൊക്കെ വൈഡ് ബോഡി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഭയങ്കര ഓവറല്ല, ഈ വണ്ടി ഇനി ലോവർ കൂടെ ചെയ്യുമ്പോൾ വല്ലാതെ അറിയാത്ത രീതിയിലുള്ള വൈഡേ അടിച്ചിട്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് വീൽസ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം. കണ്ടോ, ഒന്നും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലല്ല ചെയ്തിട്ടുള്ളത്. സ്റ്റോക്ക് ആവും വേണം, എന്നാൽ നമുക്ക് യൂസിങ് നടക്കണം, അങ്ങനത്തെ ഒരു രീതിയിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഇനി നേരെ ഗ്യാരേജിലേക്ക് വിടാം. അകത്ത് ഇതിൻ്റെ ഫ്രണ്ട് ബമ്പറും കാര്യങ്ങളൊക്കെ അകത്തുണ്ട് കേട്ടോ. ഗ്രില്ല്, ബമ്പേഴ്സ് കാര്യങ്ങളൊക്കെ അകത്താണ്. മൊത്തം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഗൈസ്, ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഇതൊരു എന്താ പറയുക, ഭയങ്കര മോഡിഫൈഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ക്ലീൻ സ്പെക്ക് എന്നുള്ള രീതിയിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ശരിക്കും ക്ലീൻ സ്പെക്ക് എന്ന് പറയുമ്പോൾ വൈറ്റ് ബോഡിയേ പാടില്ല, ഒരു സ്പെക്ക് ഒരുപാട് സെൻ ലവേഴ്സ് ഉണ്ട് എന്നറിയാം. അപ്പോൾ എന്തായാലും ഈ വണ്ടി വർക്ക് കഴിയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു ഒരു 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 എന്താ പറയുക, ഒരു കോൺഫിഡൻസ് ഉണ്ട് ആവും വിചാരിക്കുക. കാരണം ഭയങ്കര ക്ലീൻ ലുക്കായിരിക്കും കേട്ടോ ലാസ്റ്റ്, എന്തായാലും ഉറപ്പാണ്. കാരണം നമ്മൾ വല്ലാതെ മനസ്സിലാവാത്ത രീതിയിലുള്ള ഒരു വൈറ്റ് ബോഡിയും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. അതായത് വണ്ടി ഇനി ലോവറൂടെ ചെയ്യുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല. ആ ഒരു രീതിയിൽ നമുക്ക് യൂസിങ് നടക്കണം. അഞ്ചാൾ കയറിയാലും നമുക്ക് യൂസിങ് നടക്കും വേണം. മറ്റേത് ഈ വീൽസ് ഒന്ന് ആഡ് ചെയ്താൽ പിന്നെ നമുക്ക് ആളെ കയറ്റാൻ പറ്റില്ല. നമുക്ക് രണ്ടാൾക്ക് ഇങ്ങനെ പോവാന്നല്ലാതെ ആളെ കയറ്റാൻ പറ്റാറില്ല. അപ്പോൾ യൂസിങ് നടക്കുന്ന രീതിയിലാണ് ഇത് പണിതുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഫ്യൂവൽ അടിച്ചിട്ട് ബാക്കി നോക്കാം. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം എന്താ വെച്ചാൽ ഈ വീഡിയോയിൽ നമ്മളെ അവിടെ വർക്ക് കഴിഞ്ഞ് നടക്കുന്ന നമ്മളെ എന്താ പറയുക, പോളിഷിങ്ങും പരിപാടികളും എല്ലാം കഴിഞ്ഞ് നടക്കുന്ന നമ്മളെ Civic ഉണ്ടാവും.
പിന്നെന്താ, നമുക്ക് ഇന്ന് സിവിക്കിൻ്റെ കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ എടുക്കണം. ഓക്കെ, കാരണം നമ്മൾ ഇനിയിപ്പോൾ നാളെ ഡെലിവറി ആവും, നാളെ കസ്റ്റമർക്ക് വണ്ടി ഡെലിവറി കൊടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ ഒന്ന് എടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൂടെ പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പോൾ നിലവിൽ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇനിയിപ്പോൾ ഇതിന്മേൽ കാര്യമായിട്ട് പണിയുള്ളത് എന്താ വെച്ചാൽ ഇനി ലോവർ ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ പെയിൻറ്റിങ് സെയിം കളർ തന്നെ കേട്ടോ. കാരണം ഈ വീൽസൊക്കെ ഒന്നുകൂടെ മാച്ച് ഈ കളർ തന്നെയാണ്. അപ്പോൾ പിന്നെ ഈ കളർ തന്നെ അടിക്കാമെന്ന് വിചാരിച്ചു നമ്മൾ. ഇത് നമുക്ക് പേഴ്സണൽ യൂസിനുള്ള കേട്ടോ. അത് നമുക്ക് വെറുതെ അവിടെ കിടന്നോട്ടെ, ഗാരേജിക്ക് ഒന്നുകൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. വില കിട്ടുമ്പോൾ നമ്മൾ കൊടുക്കും ചെയ്യും അങ്ങനെ കേട്ടോ. ഓക്കെ, നമ്മളെ ഹോം ടൗൺ ആട്ടോ അത്, ഹോം ടൗൺ ആനക്കയം. നമ്മളിവിടെ എത്തിട്ടോ, പെയിൻറ്റിങ് ഷോപ്പിലെത്തി. ഇനി നമുക്ക് Civic എടുത്തിട്ട് ഇതിവിടെ ഏൽപ്പിച്ച് നമുക്ക് സിവിക്കിൻ്റെ അടുത്ത് പോകാം. എന്നിട്ടായിട്ട് ഇറങ്ങി നോക്കാം. ജസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ട് ബാക്കി പരിപാടികൾ.
2 hours later.
സിവിക്കിൻ്റെ full work complete ആയിട്ടോ, അതായത് പോളിഷിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, വണ്ടി നമ്മൾ ഇവിടെ നിന്ന് ഇറക്കുക കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞില്ലേ, നാളെ ഇൻഷാ അല്ലാ ഈ വണ്ടിയുടെ ഡെലിവറിയാണ്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കുറച്ച് നമ്മളെ ഫ്രണ്ടിൻ്റെ വണ്ടി തന്നെയാണ്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഇവിടെ നിന്ന് നമ്മൾ ഇറക്കിയിട്ട് നേരെ നമുക്ക് അതിനുള്ള പരിപാടികൾ സെറ്റാക്കണം. അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പരിപാടി. ഓക്കെ, സംഭവം എക്സോസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് ബൈ ഹെഡേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കസ്റ്റമർ ആദ്യം രാജ ഹെഡർ ചെയ്യണോ അതോ ബൈ ഹെഡേഴ്സ് ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ നമ്മൾ ലാസ്റ്റ് നമുക്ക് എല്ലാം കൊണ്ടും നമുക്ക് രാജ ഹെഡർ കുറച്ച് ലൗഡാണ്, ബൈ ഹെഡേഴ്സ് അത്ര ലൗഡ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് നമ്മൾ ബൈ ഹെഡേഴ്സ് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പെർഫോമൻസ് ആണെങ്കിലും മൈലേജ് ആണെങ്കിലും ചെറിയൊരു അപ്ഗ്രേഡ് കിട്ടും ചെയ്യും. കൊടുക്കുന്ന പൈസക്ക് വേർത്താണ് സാധനം. അപ്പോൾ എങ്ങനെയുണ്ട് സൗണ്ട്? സെറ്റല്ലേ? ഇട്ട് കൊണ്ടുപോയിടാം. പിന്നെ നമുക്ക് ഇനിയൊരു വൈപ്പർ കിട്ടിയിട്ടില്ല, അത് സെറ്റ് ചെയ്യണം. ഈ ഭാഗത്തെ വൈപ്പർ ബ്ലേഡ് കിട്ടിയില്ല, അത് സെറ്റ് ചെയ്യാനുണ്ട്. ആ പണി മാത്രമേ ഇനി നമുക്ക് പെൻഡിങ് ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള വർക്ക്സ് മുഴുവൻ തീർന്നു. ഫ്യൂലുണ്ടോന്ന് ഐഡിയ ഇല്ല, ഫ്യൂൽ അടിച്ചിട്ട് പോവാം. ഇനി ഇത് വൈക്കൊക്കെ കടന്ന് ഇനി പോലീസ് പിടിച്ച് അടുത്തൊരു വള്ളി ഉണ്ടാക്കണ്ടല്ലോ.
ജംഗ്ഷനാണ്, പോലീസ് ഉണ്ടാവുമോന്നറിയില്ല. ശ്ശേ, വണ്ടി ഏത് മൂട്, വണ്ടി ശരിയായ മൂട്. ആ മഴ വരുന്നു. ഭയങ്കര മൂടായിട്ടോ, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി ഞാൻ ഈ വർക്കിൽ. കാരണം വണ്ടി സിമ്പിളാണ്, അതായത് ജസ്റ്റ് ഒരു സ്പോയിലർ, വീൽസ്, സ്കേർട്ട് കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ വണ്ടി മാഷാ അല്ലാ ഭയങ്കര മൂടായി പോയി. എന്താ മൂട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി പോയി. ഏതാ മൂഡ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഉണ്ട്, വീഡിയോ എടുത്തു തരാണ്. ഭയങ്കര വീഡിയോ ഷൂട്ടിലാട്ടോ നമ്മള്. മയത്തൊക്കെ ഭയങ്കര എന്താ പറയാ റിസ്ക് എടുത്തിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ അതിനുള്ള സാധനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ വണ്ടിൻ്റെ പൊസിഷനിങ് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ മയത്തുള്ള ഷൂട്ടായതുകൊണ്ടേ നല്ല ടാസ്ക്കാണ്. പക്ഷെ അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. നമ്മളെ ട്രെൻഡിങ് പാട്ട് മറ്റേ എന്താ പുയ്യാ പുഞ്ചിരിയോ ആ പാട്ടിടാനാണ് നമ്മളെ പ്ലാൻ. അപ്പോൾ അതിന് മഴ വേണമല്ലോ. റിവേഴ്സോ? റിവേഴ്സ് എത്ര പോകും? എനിക്ക് ബാക്ക് കാണുന്നില്ല. ഓക്കെ ആണോ? ഓ, ഓരോ വീഡിയോ എടുക്കാനുള്ള ഓരോ കഷ്ടപ്പാടേ. ആകെ ഒരു വൈപ്പർ ബ്ലേഡും ഉണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു വർക്ക് ഏറ്റെടുക്കുമ്പോൾ അല്ലെങ്കിൽ അത് ചെയ്യുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ റിസൾട്ട് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു, എന്നെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പിനെസ് ആണ്. അപ്പോൾ ആ ഒരു സാധനം, കാരണം കളറിൻ്റെ സെലക്ഷൻ ആണോ എന്താ അറിയില്ല, ഭയങ്കര ഈ വണ്ടിമേ ഇപ്പോൾ പറയാൻ മാത്രം സംഭവങ്ങളൊന്നും ഇല്ല. പക്ഷേ വണ്ടി ഭയങ്കര എന്താ പറയുക, ഭയങ്കര മൂടായി പോയി. ഭയങ്കര എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി പോയി. കാരണം വീഡിയോസിനൊക്കെ നമ്മൾ ഫോട്ടോയിലാണെങ്കിലും വീഡിയോയിലാണെങ്കിലൊക്കെ ഭയങ്കര എന്താ പറയുക, ഏത് ഇതിലിട്ടാലും ഓക്കെയാണ്. ഭയങ്കര ചില കളറ് നമുക്ക് അങ്ങനെ കിട്ടുള്ളൂ, ചില കളറ് വീഡിയോയിൽ മാച്ച് ആവില്ല. നമുക്ക് ക്യാമറയിൽ നമുക്ക് നേരിട്ട് കാണുമ്പോൾ സുഖം ഉണ്ടെങ്കിലും ചിലപ്പോൾ ചില കളറ് നമുക്ക് വീഡിയോയിൽ സുഖം കിട്ടൂല. പക്ഷേ ഈ കളറ് എന്താ വീഡിയോയിലൊക്കെ ഭയങ്കര, വീഡിയോയിലാണെങ്കിലും നേരിട്ടാണെങ്കിലും ഭയങ്കര മൂടായി പോയി. അപ്പോൾ അതിൻ്റേതായ ഭയങ്കര ഹാപ്പി ആയി പോയിട്ടോ ഈ വർക്കിൽ. ഭയങ്കര സന്തോഷമായി, എന്താ പറയുക, ഭയങ്കര ഹാപ്പിനെസ്. അപ്പോൾ നാളെ ഇപ്പോൾ എൻ്റെ ഡെലിവറിയാ.
പുറത്തിറങ്ങട്ടെ കേട്ടോ.
ആ ഉള്ളിൽ നിന്നുള്ള ഷോട്ട് അടിക്കാൻ പറ്റുമോ നോക്കണം.
ചെറാപുഞ്ചിയാ? എന്നാ അവിടെ പോയിക്ക്, ചെറാപുഞ്ചി എടുത്തരാ.
വേണ്ട വേണ്ട വേണ്ട, അവിടെ കിട്ടിയത് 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 ഇഷ്ടം പോലെ ഉണ്ട്.
അവിടെ പോയിക്ക്, അവിടെ പോയിക്ക്, ഒരു ചെറാപുഞ്ചി എടുത്തരാ. അവിടെ പോയിക്ക്.
ഇതല്ല, ആ വീഡിയോ അയച്ചു കൊടുക്ക്.
നോട്ടെ വീഡിയോ നോട്ടെ.
ഇതല്ല മറ്റേ
ഓ 1 million sure guys. ഓ ശരിയായ മൂഡ്. ഇതെങ്ങനെ? ഇത് സിംഗിൾ ഷോട്ട് ഇങ്ങനെ കയറ്റാം. ഇത് സിംഗിൾ ഷോട്ട് ഇടാം. ആ സിംഗിൾ ഷോട്ടിനുള്ള വകുപ്പുണ്ട്.
സ്ലോമോ ഇട്ടാണ്ട്.
ഈ വീടിന്റെ ആംബിയൻസ് മൊത്തത്തിലേ വണ്ടിമക്കാണ് മാച്ചായി. ചായന്ന് കുറച്ച് പുക അങ്ങനെ പോന്തണ്ടേനു.
മറ്റേത് ഇത് തുടരൂത്തെ ഇതുണ്ടല്ലോ, പാട്ടുണ്ടല്ലോ, ഞാൻ കാണിച്ചുതരാം. എന്തൊരു ചേലാണ്.
ആ അതുണ്ടോ, എല്ലാം എടുത്തോ. ഒരു 4-5 റീല് ആയിക്കോട്ടെ. വലിയ പാട്ടി വിടും പറഞ്ഞോളാം കേട്ടോ.
ആ മറ്റേ ഷോട്ട് എടുത്താണ്. ഏത്?
ഏത്?
അവൻ ഇറങ്ങിയിരുന്ന ഓനും സ്റ്റോറി പോകാനുള്ളത്.
അപ്പോൾ നമുക്കിനി അടുത്ത ലൊക്കേഷൻ പിടിക്കാം. പോയി നമുക്ക് വണ്ടിയായിട്ട് ഒരു റൗണ്ട് അടിച്ച് വരാം. പറ്റി ലോക്കായോ? ഓക്കെ.
നമുക്കിനി ഇവിടെ അടുത്തൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നമുക്ക് വെറുതെ അവിടെ പോയിട്ട് രണ്ട് ഷോട്ട് കൂടെ എടുത്തിട്ട് അടുത്ത പരിപാടി പിടിക്കാം. ഇങ്ങനത്തെ വണ്ടി കൊണ്ട് നടക്കുമ്പോൾ ടാസ്ക് എന്താ വെച്ചാൽ ഇതുപോലെ ഒരു ആത്മാർത്ഥ സുഹൃത്ത് വേണം, എന്നാലേ അടി തട്ടുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ട് നമുക്ക് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്, അതാണ് പ്രശ്നം. ഇനി അവിടെ ഒരു ടാസ്ക് ഉണ്ട്, വേറെ ടാസ്കുകളൊന്നുമില്ല. അവിടെ ചെറിയൊരു ടാസ്ക് അവിടെ ഉണ്ട്. അപ്പൊ ഇതുപോലത്തെ ആത്മാർത്ഥ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇതാ കല്ലും കൊണ്ട് പോകുന്നുണ്ടോ, അതിൻ്റെ അടി വെച്ചു കൊടുക്കാനാ. പാവം, ഒരാളെ ഹെൽപ്പില്ലാതെ കൊണ്ടെടുക്കാൻ പറ്റില്ല ഗൈസ്. ഇങ്ങനത്തെ വണ്ടികൾക്കൊക്കെ ഉള്ള ഒരു നമ്മളെ ക്രൈസിൻ്റെ പുറത്തുള്ള ഇതല്ലേ, അപ്പൊ പിന്നെ അതിൻ്റെതായ വള്ളികൾ ഉണ്ടാവുമല്ലോ, കിട്ടുമായിരിക്കും വിചാരിക്കാം. അവിടെ കിട്ടുമോ? ഇവിടെ കല്ല് വെച്ച് കൊടുക്കേണ്ടി വരും. ഇറക്കിയോ ഇറക്കിയോ, അവിടെ ഓക്കെയാണ്, ഇനി സീനില്ല, ഇനി പോര്, കിട്ടും. ആ പോര് പോര് പോര്. ഒരു വൈപ്പറുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ അടുത്ത പരിപാടി എന്തായാലോ വല്യപ്പൊക്കെ എന്നെ നോക്കണതാ. ഓനറിയണ ആളാ ഉണ്ണു.
മാറിക്കണ്ട്.
അന്നെ അറിയണ ആളാ.
ആ കെട്ടി കഴിഞ്ഞിട്ട്
അവിടെ ആ വ്യൂ പോയിന്റിൽ നിർത്തിട്ടോ.
കഫേന്റെ മുന്നിലുള്ളത് അവിടെ.
ചായ ഇല്ല, അതാ
ഇവിടെ
ആ കടി നിർത്തണോ? എന്നാ ഒരു കട്ടൻ കുടിക്കാം. ആ കടിക്ക് നിർത്തിയാലോ? വാടക ചായപ്പീടിയൊക്കെ ക്ലോസാ.
ക്ലോസ് ആക്കി.
അവിടുന്ന് തിരി, എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. ഇവിടെ നിർത്തി, എന്നെ ഇവിടെ നിർത്തിക്കാം. ഇജ്ജ് അവിടുന്ന് തിരിച്ചു വാ. ബാക്കും ഫ്രണ്ടും ശ്രദ്ധിക്ക് കേട്ടോ. വേറെ പോയിട്ട് അവിടെ റിവേഴ്സ് ഇങ്ങനെ വെച്ചടാ. ആ ഓൻ വരുന്ന ഷോട്ട് മൂടിയാരം. നമ്മൾ വന്നത് ഈ ചായക്കടയ്ക്കാണ്, പക്ഷെ അത് ക്ലോസാ. തൽക്കാലം നമുക്ക് അങ്ങോട്ടിടാം. ഓ, നല്ല മൂടുണ്ടല്ലോ.
വേറെ കോമഡി ചെറിയ കോടകനെ നൈസല്ലേ.
അതെ, നല്ല മൂട് കിട്ടീന്. ചായ പറഞ്ഞോ? ഹലോ, ചായ പറഞ്ഞോ? നീ എന്താ പറഞ്ഞേ? ചായ പറ, ചായ പറ.
ചായ ചാറാണ്.
എന്താ പറഞ്ഞേ? പറഞ്ഞോ?
എനിക്ക് കട്ടൻ, ഇവന് പാല്, എനിക്ക് സർബത്ത്.
പഴംപൊരി, പഴംപൊരി ആവണുള്ളൂ.
ആണോ? നിങ്ങൾ കട്ടൻ കേട്ടോ.
ഓനൊരു ഫോട്ടോ എടുത്ത് നോക്കാം.
പോകാൻ ഞാൻ പോകാം. പറയും നിൽക്കും. അവിടെ നിർത്തണ്ടേ? ഇതിനിപ്പോ എനിക്ക് എങ്ങനെ അയച്ചു തരിക? നമ്പർ തരുമോ?
ഓൻ നമ്പർ വാങ്ങിക്കോ.
അവന് ഫോണൊക്കെ ഉണ്ട്.
ഓനാ ഫോണുണ്ടേ, അയക്ക് അയച്ചു കൊടുക്ക്.
എന്നാ നമ്പർ
ആർക്ക് ആറ് സർവത്ത് പറഞ്ഞേ?
60.
ആണോ? ഓൻ ഫോട്ടോ അയച്ചു കൊടുക്ക്.
എന്റെ നമ്പർ വാങ്ങിക്കാം.
നമ്പർ പറഞ്ഞാ.
ഇതാണ് എൻ്റെ നമ്പർ.
യെസ്.
നമ്മൾ അടിച്ചു നോക്കാം. അയ്യോ.
ഓ റെഡി റെഡി. ഒരു വാട്സപ്പിൽ അയച്ചു കൊടുക്കുന്ന സാധനം.
ഇപ്പം അയച്ചു തരും കേട്ടോ. ഇപ്പം തന്നെ അയച്ചു കൊടുത്തോ, ചെക്കൻ വാട്സപ്പ് തുറന്ന് നിൽക്കുക.
ഓ ഇപ്പൊ ചൂടെടുക്കാൻ തുടങ്ങിട്ടോ.
ചൂടെടുക്കണ്ടല്ലേ?
അപ്പൊ ഇനി നമ്മള് ഫോറസ്റ്റ് കളഞ്ഞ് കേറി. ഓ എന്റെ കോളേജിലാലോ
ഓർമ്മിപ്പിക്കല്ലേ.
എന്റെ 3 വർഷം. ഇപ്പൊ ഞാൻ വലിയ നിലയിലാ, കിട്ടില്ല പ്രൊമോഷനായി.
മോളിക്ക് ഇത്രയും നല്ല പ്രൊമോഷൻ ഇനി കിട്ടുന്നില്ല.
അതെ, ഇപ്പൊ ഞാൻ വലിയ നിലയിലാ.
അവിടുന്ന് പഠിച്ചിറങ്ങിയ എല്ലാവരും.
അതെ, അവിടുന്ന് പഠിച്ചിറങ്ങി എല്ലാവരും. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.